മണൽ കടത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ മാർച്ചിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇതേ തുടർന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജേഷിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സുധാകരന്റെയും കെ എം ഷാജിയുടെയും നേതൃത്വത്തിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. രാജേഷിനെ മർദ്ദിച്ചെന്നാരോപിച്ച് Sudhakaran എസ് ഐക്കെതിരെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു.
നീ ആരാ അവിടെ? നീ ആരാ അവിടെ? സുരേഷ് ഗോപിയോ സിനിമ നടൻ? കല്ലിക്കോടൻ രാകേഷ് നെഞ്ഞിന് കുത്തി പിടിച്ച് അടിച്ച് ഇതാക്കാൻ നീ ആരാ അവിടെ? എസ് ഐ നീ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട, മനസ്സിലായി എനിക്ക്? രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ രാഷ്ട്രീയം, ഇവിടെയല്ല.
സ്ഥിതിഗതികൾ സംഘർഷഭരിതമായതിനെ തുടർന്ന് ഡിവൈഎസ്പി സുകുമാരൻ സ്ഥലത്തെത്തി. എസ് ഐക്കെതിരെ നടപടിയെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് പറഞ്ഞ് പ്രവർത്തകർ സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് നടത്തി. തുടർന്ന് നടപടിയെടുക്കാമെന്ന് ആഭ്യന്തരമന്ത്രി ഉറപ്പു നൽകിയതായി Sudhakaran തന്നെ വ്യക്തമാക്കി.
ഇങ്ങനെ ഒരു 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 ഹിറ്റ്ലർ സിനിമാ നടൻ സുരേഷ് ഗോപിയുടെ ആക്ഷൻ ത്രില്ലർ പോലെയാണ് ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ എസ് ഐ നടത്തിയ ഹീനകമായ നടപടികൾ. ആ നടപടികളിലെ അമർഷം, ഈ ജനങ്ങളെ അമർഷം, ഈ നാട്ടിലെ അമർഷം മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നടപടി മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആലോചിച്ച് അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
മട്ടന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യൂത്ത് ലീഗുകാരെ അറസ്റ്റ് ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്നാണ് അന്നവിടെ എസ് ഐ ആയിരുന്ന ഷിജുവിനെ വളപട്ടണത്തേക്ക് സ്ഥലം മാറ്റിയത്. Indiavision, Kannur.